20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മഴ കനത്തതോടെ muvattupuzha നഗരസഭാ റോഡുകളുടെ ടാറിംഗ് പ്രതിസന്ധിയിലായി. PO junction മുതൽ TB junction വരെ 2 ദിവസം നീണ്ടു നിന്നിരുന്ന ടാറിംഗ് പ്രവർത്തനങ്ങൾ മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചു.
വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ശേഷം ആരംഭിച്ച muvattupuzha നഗര റോഡുകളുടെ ടാറിംഗ് കാലവർഷത്തിലെ അനിയന്ത്രിതമായ മഴ മൂലം വീണ്ടും പ്രതിസന്ധിയിലായി. PO junction മുതൽ TB junction വരെ 2 ദിവസം നീണ്ടുനിന്ന ടാറിംഗ് പ്രവർത്തനങ്ങൾ മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചു. ഒരു ദിവസം ഏകദേശം 350 മുതൽ 400 മീറ്റർ വീതം പൂർത്തിയാക്കാമെന്ന കണക്കിൽ 4 ദിവസം കൊണ്ട് PO junction മുതൽ കച്ചേരിത്താഴം വരെ ഒരു സ്ട്രെച്ച് പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയിലിരിക്കെയാണ് രണ്ടാം ദിവസം രാത്രിയോടെ പെയ്ത മഴയോടെ ടാറിംഗ് പ്രവർത്തികൾ നിർത്തിവെക്കേണ്ടി വന്നത്. ടാറിംഗ് ജോലികൾ കഴിഞ്ഞ ഉടൻ തന്നെ വാഹനങ്ങൾ കയറ്റിവിട്ടതിനാൽ ചിലയിടങ്ങളിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഓണത്തിന് മുൻപായി നഗര റോഡിലെ ടാറിംഗ് പൂർത്തിയാക്കി നഗരത്തിലെ വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ആശ്വാസകരമായ സാഹചര്യം ഒരുക്കണമെന്നതായിരുന്നു MLA ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ മഴ ശക്തമായതോടെ ഈ പരിശ്രമം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മഴ മാറി റോഡിലെ വെറ്റ് കണ്ടന്റ് നീങ്ങുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. News desk, Muvattupuzha news.